ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. അകത്ത് ഫോണും കളിച്ചിരുന്ന് കുട്ടികൾക്കൊക്കെ ബോറടിക്കാൻ തുടങ്ങി. ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ വൈകുന്നേരം വരെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവർക്കൊരു ബോറടി ഉണ്ടാവില്ല. പക്ഷെ ഒരുപാട് സമയം ഫോണും കളിച്ചിരിക്കുമ്പോൾ നമ്മൾ ആ ഫോണൊന്ന് വാങ്ങി വെക്കും. ഫോൺ വാങ്ങി വെച്ചാൽ പിന്നെ അവരുടെ അടികൂടലൊക്കെ കാണുമ്പോൾ നമ്മൾ ഫോൺ വീണ്ടും കൊടുക്കും. അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ പൊതുവെ എല്ലാ വീടുകളിലെയും അവസ്ഥ. ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ മഴ കാരണം പുറത്തിറങ്ങി കളിക്കാൻ പോവാനും വിട്ടില്ല. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങി ചെറിയ രീതിയിലൊരു കോഫിയൊക്കെ കുടിച്ച് വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ നല്ല ചാറ്റൽ മഴയുള്ള സമയമാണ് കേട്ടോ. ആ ചാറ്റൽ മഴയത്ത് പാടവക്കിലൂടെയുള്ള നമ്മുടെ റോഡിലൂടെ ഒന്ന് കറങ്ങിയപ്പോൾ തെരട്ടമ്മൽ കുളത്തിങ്ങൽ എന്ന സ്ഥലത്ത് പള്ളിക്കുളത്തിലുണ്ട് ഒരുപാട് കുട്ടികൾ റോഡ് സൈഡിൽ നിന്നും കുളത്തിലേക്ക് ചാടി നീന്തി കളിക്കുന്നു. ഒരു ഫുട്ബോളും ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത്. നല്ല രസം കാണാൻ. അവരുടെ കളി കണ്ടപ്പോൾ പഴയകാല ഓർമ്മകളിലൂടെ മനസ്സൊന്ന് മിന്നി മറിഞ്ഞു. ആ മഴയുള്ള സമയത്ത് അവരുടെ ചാട്ടവും അവരുടെ കളിയും അവരുടെ സംസാരമൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് കുട്ടികളുടെ ഉമ്മമാരൊക്കെ കുടയും ചൂടി അവരെ വിളിക്കാനായിട്ട് റോഡ് സൈഡിൽ അവരെയും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഉമ്മമാർക്കൊക്കെ പൊതുവെ പേടിയായിരിക്കുമല്ലോ ഈ വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്തൊക്കെ കുട്ടികളെ വിടാൻ. ഏതായാലും അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ ഞങ്ങളും നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ അരീക്കോടൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു രസക്കാഴ്ച കണ്ടപ്പോൾ ഇതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചാലോ എന്ന് വിചാരിച്ചതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.